നമസ്കാരം, ഗൾഫ് വാർത്തകൾ. ചെക്ക് റിപ്പബ്ലിക് തലസ്ഥാന നഗരമായ പ്രാഗിലെ ചാൾസ് സർവകലാശാലയിൽ വിദ്യാർത്ഥി നടത്തിയ വെടിവെപ്പിൽ പരിക്കേറ്റവരിൽ UAE പൗരനും ഭാര്യയും. ഒമാനിൽ ലഹരിമരുന്നുമായി 3 പേർ പിടിയിലായിരിക്കുന്നു. ഖുറിയത്ത് വിലായത്തിലാണ് 70 കിലോഗ്രാം ലഹരിമരുന്ന് പിടിച്ചെടുത്തത്. ഒമാനിൽ മലയാളി മരിച്ചു. പത്തനംതിട്ട തിരുവല്ല വള്ളംകുളം സ്വദേശി സണ്ണി പി സ്കറിയയാണ് മരിച്ചത്. സൗദിയിലെ തുറമുഖങ്ങൾ വഴി ലഹരിമരുന്ന് കടത്താനുള്ള ശ്രമം പരാജയപ്പെടുത്തി. അൽ ഖദീദ, അൽബാഥ തുറമുഖങ്ങൾ വഴിയുള്ള ലഹരിമരുന്ന് കടത്താണ് കസ്റ്റംസ് സംഘം പരാജയപ്പെടുത്തിയത്. സൗദിയിൽ ഇന്ത്യക്കാരനെ കൊലപ്പെടുത്തിയ 2 ബംഗ്ലാദേശികൾക്ക് വധശിക്ഷ നടപ്പിലാക്കി. ആഭ്യന്തര മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. സാമ്പത്തിക തർക്കത്തെ തുടർന്നാണ് കൊലപാതകം. ഒമാനിൽ നിന്ന് ഉംറ നിർവഹിക്കാൻ സൗദിയിലെത്തിയ മലയാളി മരിച്ചു. കണ്ണൂർ ഇരിക്കൂർ സ്വദേശി കുന്നായിൽ വളപ്പിൽ ഉമറാണ് മക്കയ്ക്ക് സമീപം ത്വായിഫിൽ വെച്ച് മരിച്ചത്. സൗദിയിൽ വർദ്ധിച്ച വാഹനാപകടങ്ങളുടെ കാരണങ്ങൾ പുറത്തുവിട്ട് പൊതുഗതാഗത അതോറിറ്റി. ഹൈവേ ട്രാക്കുകളിൽ നിന്നും വാഹനം പെട്ടെന്ന് വെട്ടിക്കുന്നതും മുമ്പിലുള്ള വാഹനവുമായി സുരക്ഷിത അകലം പാലിക്കാത്തതും കൂടുതൽ അപകടങ്ങൾക്ക് കാരണമാകുന്നു. അടുത്തിടെയായി ബഹ്റൈനിൽ പ്രത്യേകിച്ച് മലയാളി പ്രവാസികൾക്കിടയിൽ ഹൃദയാഘാതങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഈ ഒരു ആശങ്കയിൽ തന്നെയാണ് ഇപ്പോൾ പ്രവാസികൾ ഉള്ളത്. ബഹ്റൈൻ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ പ്രയാസമേറി വരുന്നു. ഒമാൻ കടലിൽ ചരക്കുമായി പോയ കപ്പലിന് തീപിടിച്ചു. സൊമാലിയയിലേക്ക് ചരക്കുമായി പോയ കപ്പലിനാണ് ദോഫാർ ഗവർണറേറ്റിലെ ഹാസിക് നിയാബത്ത് മേഖലയിൽ വെച്ച് തീപിടിച്ചത്.